ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകമാണ് നോക്കുവാനുള്ളത്. 22-ാമത്തെ ശ്ലോകം. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാമുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനേ. അതോ വൈ എന്ന് പറഞ്ഞാൽ അതഹ വൈ, ഇങ്ങനെയാണ് രണ്ട് വാക്കുകളാണത്. അതഹ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണം, വൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാരണം കൊണ്ട് തന്നെ, അതായത് ഭഗവാനിങ്കലുള്ള ദൃഢമായ ഭക്തി കൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങളെ ജ്ഞാനികൾ അത് അനുഭവിച്ചറിഞ്ഞു പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ, അങ്ങനെ ജ്ഞാനികളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭക്തിയുടെ മഹത്വം, ഭഗവാനിങ്കൽ പൂർണ്ണമായും ഭക്തി ഉണ്ടാകേണ്ടതിൻ്റെ മഹത്വം നന്നായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഈ ഒരു കാരണത്താൽ കവയോ, കവയഹ എന്ന് പറഞ്ഞാൽ കവികൾ, നിത്യം എപ്പോഴും ഭക്തിം പരമയാമുത, പരമയ എന്ന് പറഞ്ഞാൽ ഏറ്റവും വർദ്ധിച്ചതായിട്ടുള്ള, ശ്രേഷ്ഠമായിട്ടുള്ള, അധികമായി നിൽക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ, അതായത് അതങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഭക്തിം, ഭക്തിയോടുകൂടി ആ ഭക്തിയെ മുത എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടുകൂടി സന്തുഷ്ടചിത്തരായിട്ട് വാസുദേവേ ഭഗവതി, വാസുദേവേ ആ വാസുദേവനിൽ, ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ടുള്ള ആ വാസുദേവനിൽ ഏറ്റവും അധികമായ വർദ്ധിച്ചതായ സന്തോഷത്തോടു കൂടിയ ഭക്തിയെ കുർവന്തി ആത്മപ്രസാദനീം, കുർവന്തി ആത്മപ്രസാദനീം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കുർവന്തി ആത്മപ്രസാദനീം. കുർവന്തി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു, ആ ഭക്തിയെ ചെയ്യുന്നു. ആ ഭക്തി എങ്ങനെയുള്ളതാണ്? ആത്മപ്രസാദനീം, തൻ്റെ മനസ്സിനെ പ്രസാദിപ്പിക്കുന്നതായിട്ടുള്ള, മനസ്സിന് കുളിരേകുന്നതായിട്ടുള്ള, തെളിവേകുന്നതായിട്ടുള്ള, മനസ്സിനെ ശുദ്ധീകരിക്കുന്നതായിട്ടുള്ള ആ ഭക്തിയെ കവികളൊക്കെ എപ്പോഴും നിത്യവും ചെയ്യുന്നു, എപ്പോഴും ചെയ്യുന്നു. അനുനിമിഷം ആ ഭഗവാനിങ്കലുള്ള, ഭഗവാനായ വാസുദേവനിലുള്ള ഭക്തിയെ അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ കാവ്യവും ഭഗവാനെ, കാവ്യം എപ്പോഴും സുന്ദരമായിട്ടുള്ളതാണ്. സൗന്ദര്യമുള്ള ഒന്നിനു വേണ്ടി മാത്രമേ കാവ്യം എന്നൊരു ഭാഷ വേണ്ടി വരുന്നുള്ളൂ, എന്നൊരു ഉപാധി വേണ്ടി വരുന്നുള്ളൂ. ആ സൗന്ദര്യം അത് സന്തോഷത്തിന്റെ മുഖത്തോടു കൂടി ഇരുന്നാലും സന്താപത്തിന്റെ മുഖത്തോടു കൂടി ഇരുന്നാലും അതിന്റെയൊക്കെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ, ആ ഒരു ശക്തിയെയാണ് അതിലൂടെ കാണിക്കുന്നത്. ഇപ്പോൾ വീണപൂവ് എന്നൊരു കവിത എടുത്താൽ പോലും അതിൽ നമുക്ക് തോന്നാം ദുഃഖമല്ലേ നിഴലിച്ച് നിൽക്കുന്നത്. അവിടെയും ആ പൂവിന്റെ സൗന്ദര്യം അത് പരോക്ഷമായി വ്യക്തമാക്കുകയാണ് കവി ചെയ്യുന്നത്. ഇങ്ങനെ ഏതൊരു കാവ്യം എടുത്താലും അത് സൗന്ദര്യത്തിന്റെ ഒരു വിവരണമാണ്. അതാ രചിക്കുന്ന ആളിന്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന ഒരു സൗന്ദര്യത്തിന്റെ മനോഹരമായ കാഴ്ചയാണ് ഓരോ കാവ്യവും. അങ്ങനെ നോക്കിയാൽ ആ പൂവിന് ആ സൗന്ദര്യത്തെ കൊടുത്തത് ചൈതന്യമായി അതിൽ നിറഞ്ഞു നിന്നിരുന്ന ഭഗവാനെയാണ്, ആ ആത്മശക്തിയെയാണ്, ആ ജീവശക്തിയെയാണ് ഓരോ കാവ്യവും വർണ്ണിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് കവികളൊക്കെ നിത്യവും ഈ പരമമായ ഒരു ആനന്ദത്തെ നൽകുന്ന മനോഹരമായ ഒരു പുഷ്പം നമ്മുടെ ഉള്ളിലേക്ക് പകർന്നു നൽകുന്ന ഒരു സന്തോഷം, അത് ആ പൂവിന്റെ ഉള്ളിലെ ചൈതന്യമാണ് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു സന്തോഷത്തെ പകർന്നു നൽകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ചൈതന്യമൂർത്തിയായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ സർവചരാചരത്തിനും ചൈതന്യത്തെ നൽകുന്ന ആ ഭഗവാനെ, ഭഗവാനിങ്കൽ ഭക്തിയെ വളർത്തുന്നതായിട്ട് അല്ലെങ്കിൽ ഭക്തിയെ ചെയ്യുന്നതായിട്ടാണ് ഓരോ കവിയും അവരുടെ ഓരോ നിമിഷവും വിനിയോഗിക്കുന്ന ഭക്തിയെ ചെയ്യുന്നതിന് തന്റെ ഉള്ളിൽ തന്നെ സന്തോഷത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള, വർദ്ധിച്ച സന്തോഷത്തെ നൽകുന്നതായിട്ടുള്ള ആ ഭക്തിക്ക് വേണ്ടിയിട്ടാണ് ഓരോ കവിയും തന്റെ ഓരോ നിമിഷവും ചിലവഴിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനീം. പൊതുവെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണത്. അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുർവന്തി ആത്മപ്രസാദനീമാണ്. കുർവന്തി ആത്മപ്രസാദനീം, ഇന്ത്യ എന്ന അക്ഷരം വരുമ്പം അകാരം നീട്ടിയെടുക്കുക. ഇനി അടുത്തത് 23-ാമത്തെ ശ്ലോകമാണ്. സത്വം രജസ്തമൈതി പ്രകൃതേർഗുണാസ്തൈര്യുക്തഃ പരഃ പുരുഷ ഏക ഇഹാസ്യ ധത്തേ. സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യുഃ.
സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈർയുക്തഃ. സത്വം രജസ് തമസ്, സത്വം രജഃ തമഃ, ഇങ്ങനെയാണ് അവിടെ വാക്കുകൾ വരുന്നത്. അതായത് സത്വഗുണം, രജോ ഗുണം, തമസ് തമോ ഗുണം. ഇതി പ്രകൃതേർ ഗുണാസ്തൈർ, ഇതി ഇപ്രകാരം, പ്രകൃതേ, ഇവിടെ പ്രകൃതേ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ, ഗുണാസ്തൈർ, ഗുണാഹ തൈർഹി, ഗുണാഹ ഈ മൂന്ന് ഗുണങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങൾ ചേർന്ന ആ പ്രകൃതിയുടെ, തൈഹി എന്ന് പറഞ്ഞാൽ അവയോട്, യുക്തഹ യോജിച്ചവനായിട്ട്. അപ്പോൾ പ്രകൃതിയോട് ഏത് ഗുണങ്ങളിലൂടെ യോജിക്കുന്നു? ഈ മൂന്ന് ഗുണങ്ങളിലൂടെയാണ് യോജിച്ചു നിൽക്കുന്നത്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളോട് കൂടി യോജിച്ചവനായിട്ട് ഗുണാതീതനായിട്ടുള്ള ഭഗവാന്. പ്രകൃതിയാകട്ടെ ഈ മൂന്ന് ഗുണങ്ങളിലും അധിഷ്ഠിതമാണ് താനും. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതിയോട് യുക്തഃ യോജിച്ചവനായിട്ട് പരഹ പുരുഷഃ, ആ പരമപുരുഷൻ, ഏക ഇഹാസ്യധത്തെ, ഏകഹ എന്ന് പറഞ്ഞ ഒന്നായിട്ട്, ഒന്ന് ചേർന്ന, ഇഹാസ്യധത്തെ, ഇഹാസ്യ, ഇഹ അസ്യ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഇഹാസ്യ. ഇഹ എന്ന് പറഞ്ഞാൽ ഈ, അതായത് ഈ ലോകത്തില്, അസ്യ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ, ധത്തെ എന്ന് പറഞ്ഞാൽ ധരിക്കുന്നു, ധരിച്ചിരിക്കുന്നു ഭഗവാന്. സ്ഥിത്യാദയെ ഹരിവിരിഞ്ച ഹരേതി സംജ്ഞ. സ്ഥിത്യാദയെ സൃഷ്ടി സ്ഥിതി സംഹാരം, സ്ഥിതി ആദിയായവ എന്ന് പറഞ്ഞാൽ അതിന്റെ പരിപാലനത്തിനും സൃഷ്ടിക്കും അതേപോലെ തന്നെ സംഹാരത്തിനുമായിക്കൊണ്ട് ഈ മൂന്ന് ഗുണങ്ങളോട് കൂടി ചേർന്ന പ്രകൃതിയോട് ഹരി വിരിഞ്ചി ഹരേതി സംജ്ഞ. ഹരി വിരിഞ്ചി ഹരേതി, ഹരി വിഷ്ണു, വിരിഞ്ചൻ എന്നാൽ ബ്രഹ്മാവ്, ഹര ഇതി, ഹര എന്ന് പറഞ്ഞാൽ ശിവന്, ഇതി എന്നിങ്ങനെ, സംജ്ഞ എന്ന് പറഞ്ഞാൽ പല നാമങ്ങളെ അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട്, ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാംസ്യോ. ശ്രേയാംസി ശ്രേയസ്സിനെ, ശുദ്ധ നല്ല ശുഭമായിട്ടുള്ള ഫലങ്ങളെ, തത്ര ഖലു സത്വതനോർനൃണാം. തത്ര എന്ന് പറഞ്ഞാൽ ഇവയിൽ, ഖലു എന്ന് പറഞ്ഞാൽ എന്നാൽ എന്നുള്ള അർത്ഥത്തിൽ, അതായത് ഇവിടെ ആ ഏകനായിരിക്കുന്ന ഒരേ ഒന്ന് മാത്രമായിട്ടുള്ള അദ്വൈത സ്വരൂപമായിട്ടുള്ള ആ സർവേശ്വരൻ, ആ പരമപുരുഷൻ, ഇവിടെ സത്വം രജസ് തമസ് എന്നിങ്ങനെയുള്ള പ്രകൃതിയുടെ ഗുണങ്ങൾ, അതിനോട് ചേരുന്ന ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായിട്ടും, അതായത് പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്കായിട്ട് സൃഷ്ടി സ്ഥിതി സംഹാരാദി കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഭഗവാൻ ഈ മൂന്ന് ഗുണങ്ങളെയും ആശ്രയിച്ചുകൊണ്ട് ഹരി, വിരിഞ്ചൻ, ഹരൻ എന്നിങ്ങനെ മൂന്ന് നാമങ്ങളോടുകൂടി നാമങ്ങൾ ധരിച്ച് ഭഗവാൻ പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്കായി ഭഗവാൻ വർത്തിക്കുന്നു. എന്നാൽ ഇവയിൽ ഖലു തത്ര, തത്ര ഖലു ഇവയിൽ സത്വതനോർനൃണാം സ്യുഹോ, സത്വതനോഹോ സാത്വിക മൂർത്തിയായിട്ടുള്ള ആ സത്വഭാവത്തിലുള്ള ശരീരത്തെ സ്വീകരിച്ച വിഷ്ണുവിൽ, അങ്ങനെ ആ വിഷ്ണുവിൽ നിന്നും നൃണാം സ്യുഹോ, നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്, സ്യുഹ് എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. എന്ത്? ശ്രേയാംസി, ശ്രേയസ് ഉണ്ടാകുന്നതാണ്, അവർക്ക് നന്മയുണ്ടാകുന്നതാണ്. അതായത് ഇവിടെ സ്ഥിതി ചെയ്യുന്ന കാലത്തോളം സൃഷ്ടി നമ്മുടെ കയ്യിലല്ല, അത് ഏതോ ഒരു ശക്തിയുടെ നിയോഗമനുസരിച്ച്, നിശ്ചയമനുസരിച്ച് നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോ ചരാചരങ്ങളും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് സൃഷ്ടിക്കപ്പെട്ട ചരാചരങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അതേപോലെ തന്നെയാണ് സംഹാരവും. ഈ രണ്ട് കാലം, ജനനവും മരണവും നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ മറ്റേതോ ഒരു ശക്തിയുടെ നിശ്ചയത്തിനനുസരിച്ച് നടക്കുന്നതാണ്. എന്നാൽ ഇതിനിടയിലുള്ള ഒരു കാലയളവ്, അതിൽ എങ്ങനെ നയിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് സ്വീകരിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ ആ സ്വാതന്ത്ര്യം അത് എങ്ങനെയാണ് നമ്മളത് വിനിയോഗിക്കുക? അത് ഈ ജീവിതയാത്രയുടെ ലക്ഷ്യം എന്താണ്, എന്തിനു വേണ്ടി ജനിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ജനന മരണ ചക്രത്തിൽ നിന്നും എങ്ങനെ മുക്തി നേടാമെന്ന സത്യത്തെ, തത്വത്തെ അറിഞ്ഞതിന് ശേഷം ഈ വിഷ്ണു ഭക്തിക്കായിക്കൊണ്ട് നമുക്ക് മുന്നേ പോയ പൂർവസൂരികളായിട്ടുള്ള ജ്ഞാനികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു എങ്ങനെ ജീവിക്കണം, എന്താണ് ധർമ്മം, നമ്മുടെ ഈ ജീവിതത്തിൻ്റെ, ഈ ജന്മത്തിൻ്റെ ഉദ്ദേശ്യം തന്നെ ഭഗവത് പ്രീതിക്കായിക്കൊണ്ടാണ്. ആ പാദങ്ങളെ ആശ്രയിക്കുന്നതിലൂടെ മാത്രമേ ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തി നേടുവാനാകൂ എന്ന് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തി നേടുവാൻ ശ്രീഹരിയുടെ പാദങ്ങളെ സദാ സ്മരിച്ചുകൊണ്ട്, ആ പരമാനന്ദത്തെ സദാ അനുഭവിച്ചുകൊണ്ട് കഴിയുന്നതിനു വേണ്ടി, അങ്ങനെ കഴിഞ്ഞ് അതിലൂടെ ശ്രേയസ്സിനെ ഉണ്ടാക്കിയെടുക്കുവാൻ ശുഭമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ജനന മരണ ചക്രത്തിൽ നിന്നും മുക്തി തേടുന്നത് തന്നെയാണ് ആത്യന്തികമായ ഏറ്റവും ശുഭമായിട്ടുള്ള ഒരു ഫലം. അപ്പോൾ ആ ഫലത്തെ നേടിയെടുക്കുവാൻ സദാ ശ്രീഹരിയുടെ പാദങ്ങളെ ആശ്രയിക്കുക, ആ ഭഗവാന്റെ നാമങ്ങളെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക, ഉരുവിട്ടുകൊണ്ടിരിക്കുക. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ ദിവ്യരൂപത്തെ സങ്കല്പിച്ച് അവിടത്തേക്കുള്ള സമർപ്പണമായിക്കൊണ്ട് ചെയ്യുക. നമ്മുടെ പ്രാരബ്ധങ്ങൾ നമ്മളെ കൊണ്ട് പല കർമ്മങ്ങളും ചെയ്യിച്ചു എന്നിരിക്കാം. ഈ ജന്മം ചെയ്യേണ്ടതൊക്കെ നമുക്ക് ചെയ്തേ മതിയാകൂ. ഒരിക്കൽ ഒരു ആചാര്യൻ പറഞ്ഞതുപോലെ നല്ലൊരു ഇറച്ചി വെട്ടുകാരനും നല്ലൊരു ഭക്തനായി ഇരിക്കാൻ കഴിയും. കാരണം ഇറച്ചി വെട്ടുക എന്നുള്ളത് അയാളുടെ പ്രാരബ്ധ കർമ്മമാണ്. ആ പ്രാരബ്ധമനുസരിച്ച് അയാളിലേക്ക് വന്നു ചേർന്ന കർമ്മമാണ്. അത് ചെയ്തോട്ടെ, അത് യാന്ത്രികമായി ചെയ്യുമ്പോഴും മനസ്സ് വിഷ്ണുവിങ്കൽ ഭഗവാനിങ്കൽ നിർത്തുവാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിയാണ് ഏറ്റവും വലിയ ഭക്തൻ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നർത്ഥം. എന്നാൽ ജനിച്ചത് ഉന്നത കുലത്തിലായിട്ടും ആ ഭഗവത് നാമത്തിൽ വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാതെ ഇരിക്കുന്ന ഒരാള്, ആ വ്യക്തിയേക്കാൾ ഭഗവാൻ എന്തുകൊണ്ടും പ്രിയപ്പെട്ടവൻ. പ്രാരബ്ധം എന്തു തന്നെയായിരുന്നാലും അതിനനുസരിച്ച് എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരനിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നവനാണ് ഭഗവാന്റെ പ്രിയ ഭക്തൻ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട്, ഇതാണ് നമുക്ക് നമ്മുടെ മുന്നേ പോയിട്ടുള്ള ആ ജ്ഞാനികളായിട്ടുള്ള മഹത്തുക്കൾ അവരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഈ ഒരു മാർഗം പറഞ്ഞു തന്നിട്ടാണ് എഴുതി വച്ചിരിക്കുന്നു, പറഞ്ഞു തന്നിരിക്കുന്നു ഉപദേശരൂപേണ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. അപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് ആ വഴിയിലൂടെ പോയി ഭഗവാനിലേക്ക് എത്തിച്ചേരുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നറിയണം. ഈ പ്രകൃതി ഈ മൂന്ന് ഗുണങ്ങളോടും ചേർന്നതാണ്. സത്വവും രജസും തമസും മൂന്ന് ഗുണങ്ങളും ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ പ്രകൃതിയിൽ ഭഗവാനിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഓരോ ലോകത്തിൻ്റെയും നന്മയ്ക്കായിക്കൊണ്ട് ഭഗവാൻ വർത്തിക്കുന്നത് ഇവിടെ ഈ മൂന്ന് ഗുണങ്ങളോട് ചേർന്നിട്ടാണ്. സത്വരജസ് തമോ ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഓരോ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ നാമങ്ങളെയും എടുത്ത് ധരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ഇവിടെ ലോകത്തിൻ്റെ നന്മയ്ക്കായി വർത്തിക്കുന്നു. അപ്പോൾ ഈ ഇവിടെ ജീവിക്കുന്ന കാലത്തോളം ശ്രേയസ്സിനായിക്കൊണ്ട് ആ ഭഗവത് പാദങ്ങളെ ആശ്രയിക്കുക, അങ്ങനെ പരമമായ പദത്തെ ഭഗവാനെ പ്രാപിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഈ ശ്ലോകം നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈര്യുക്തഃ പരഃ പുരുഷ ഏക ഇഹാസ്യ ധത്തേ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യുഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ ആദ്യത്തെ വരിയിൽ പ്രകൃതിർഗുണാസ്തൈര്യുക്ത, അത് കഴിയുന്നതും പിരിക്കാതെ വായിക്കുന്നതാവും നല്ലത്. അത് ചേർത്ത് തന്നെ വായിക്കുക. അവിടെ ഒരു വിസർഗമുണ്ട്. അതുപോലെ പരഹ് എന്ന് പറയുന്നിടത്തും പരഹ് പുരുഷ, അവിടെ വിസർഗമുണ്ട്, ശ്രദ്ധിക്കുക. പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞ, അവിടെയും ഹരിവിരിഞ്ചി ഹരാതി ഹരേതി, ഇത് അത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. സംജ്ഞ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുപോലെ സത്വതനോർനൃണാം, അതും ചേർത്ത് വായിക്കുക. സ്യു എന്ന് പറയുന്നിടത്ത് അവിടെ ഉകാരത്തോടൊപ്പം വിസർഗമുള്ളത് കൊണ്ട് തന്നെ പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെയും നമുക്കൊരു സംശയം തോന്നാം, ഭഗവാൻ ഈ മൂന്ന് ഗുണങ്ങളോട് ചേർന്ന് മൂന്ന് രൂപങ്ങളെ സ്വീകരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ട് ഈ വിഷ്ണു എന്ന രൂപത്തോട്, വിഷ്ണു എന്ന ഭാവത്തോട് നമ്മൾ കൂടുതൽ ചേർന്ന് നിൽക്കണം, ആ പാദങ്ങളെ ആശ്രയിക്കണമെന്ന് പറഞ്ഞുവെന്ന്? അതുകൊണ്ടാണ് പറഞ്ഞത്, ജനനവും മരണവുമാണ് ഈ ബ്രഹ്മാവിൻ്റെയും ശിവന്റെയും ധർമ്മങ്ങളായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് രണ്ടും നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ നടക്കുമ്പോൾ നടന്നോട്ടെ, പക്ഷേ ഇതിനിടയിലുള്ള ഒരു കാലയളവിൽ നമ്മളെ പരിരക്ഷിക്കുന്നത് ആ വിഷ്ണു രൂപത്തിലുള്ള ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാനെ ആശ്രയിച്ചെങ്കിലേ നമുക്ക് നമ്മുടെ ഓരോ നിമിഷവും, തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ കവികളൊക്കെ അവരുടെ ഓരോ നിമിഷവും ഈ ഒരു ഭഗവത് പ്രീതിക്കായിട്ട് വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ഓരോ നിമിഷവും ഭഗവത് പ്രീതിക്കായിക്കൊണ്ട്, ഹരിയുടെ പ്രീതിക്കായിക്കൊണ്ട്, കാരണം ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തപ്രിയനാണ്, ഭക്തരുടെ പ്രിയമാണ് ഭഗവാൻ ഏറ്റവും വലുത്. ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും തന്നെയുമല്ല. ഒരു വേള ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അങ്ങ്, ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ. അതിനു മുൻപ് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് പ്രിയപ്പെട്ട അർജുനനേക്കാൾ കൂടുതൽ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്തിനേറെ ലക്ഷ്മി ദേവിയേക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നേക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് കുചേലോപാഖ്യാനത്തിലും കാണാം. ആ കുചേലന്റെ സംഗമം ഭഗവാൻ പറയുന്നു, അയം ഹി പരമോലാഭ, ഭഗവാനാണ് അവിടെ ലാഭം കിട്ടിയത്. എന്താ തന്റെ ഇത്രയും ഉത്തമനായ ഒരു ഭക്തനെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ കഴിയുക, കാണുവാൻ കഴിയുക. അപ്പോൾ അങ്ങനെ ഭഗവാൻ എപ്പോഴും ഭക്തരുടെ പ്രിയത്തിനായിക്കൊണ്ട് നിലനിൽക്കുന്ന ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജന്മത്തിൽ തന്നെ, ഈ ഒരു ജനന മരണങ്ങൾക്കിടയിലുള്ള ഈ ഒരു കാലയളവ് കൊണ്ട് തന്നെ ആ ഹരിയുടെ പ്രീതിക്കായിക്കൊണ്ട് നമ്മൾ വർത്തിച്ചാൽ നമുക്ക് ഭഗവാൻ ആ പരമമായ പദത്തെ തന്നെ നൽകും എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ മൂന്ന് ഗുണങ്ങളോടുകൂടി മൂന്ന് രൂപങ്ങൾ സ്വീകരിക്കുമ്പോഴും മൂന്ന് നാമങ്ങൾ സ്വീകരിക്കുമ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലയളവിൽ ആശ്രയിക്കേണ്ടത് ആ വിഷ്ണു രൂപത്തെയാണ് എന്നിവിടെ ഒന്ന് ഉറപ്പിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. അതിനുള്ള കാരണവും കൂടിയാണ്, എന്തുകൊണ്ട് ആ ഒരു രൂപം, എന്താണ് ആ രൂപത്തിന്റെ മഹത്വം എന്നുകൂടിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി അടുത്തത് 24-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.